കായംകുളം നഗരസഭ രണ്ടാം വാർഡ് നിവാസിയും സിപിഐ ടൗൺ വടക്കുപടിഞ്ഞാറ് എൽ.സി അംഗവുമായ ഫ്രാൻസിസിന്റെ മകൻ കൊമേഴ്സിൽ പിഎച്ച്ഡി നേടി ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ സേവ്യർ ഫ്രാൻസിസിനെ സിപിഐ കായംകുളം വടക്കൻ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ചടങ്ങിൽ ലോക്കൽ സെക്രട്ടറി ടി എ നസീർ അധ്യക്ഷത വഹിച്ചു.
കായംകുളം നഗരസഭ രണ്ടാം വാർഡ് നിവാസിയും സിപിഐ കായംകുളം ടൗൺ വടക്ക് പടിഞ്ഞാറ് ലോക്കൽ കമ്മിറ്റി അംഗം ഫ്രാൻസിസിന്റെ മകനുമായ കൊമേഴ്സിൽ പിഎച്ച്ഡി നേടി ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ സേവ്യർ ഫ്രാൻസിസിനെ സിപിഐ കായംകുളം വടക്കൻ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. കെട്ടിട നിർമ്മാണ തൊഴിലാളിയുടെ മകനായ സേവ്യർ കഠിനാധ്വാനത്തിലൂടെയാണ് ഈ നേട്ടം കൈവരിച്ചതെന്ന് സിപിഐ നേതാക്കൾ പറഞ്ഞു. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ നിന്നും വർഷങ്ങൾക്ക് മുൻപ് കായംകുളം നഗരസഭ രണ്ടാം വാർഡിൽ സ്ഥിരതാമസമാക്കിയതാണ് ഫ്രാൻസിസിന്റെ കുടുംബം. വീട്ടിൽ നടന്ന അനുമോദന ചടങ്ങിൽ CPI local committee secretary T A Naseer അധ്യക്ഷത വഹിച്ചു. സിപിഐ നേതാക്കളായ A A Rahim, advocate A Ajikumar, advocate Unni J Variyath, നഗരസഭാ councillor Abdul Wahid, advocate H Suni, S A Latheef, Anshad, Abdul Salam, Babu Kunjumon എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.